ഇന്ന് കുറച്ച് താമസിച്ച് എഴുന്നേറ്റാൽ മതിയെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നലെ ഉറങ്ങാൻ പോയത്. ഇന്നലെ രാത്രിയിൽ നല്ല സന്തോഷമായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ ഞായറാഴ്ചയാണ്, നല്ല മഴയൊക്കെ ഉണ്ട് രാത്രി കിടന്നുറങ്ങാനൊക്കെ ആയിട്ട്. അങ്ങനെയാണ് ഉറങ്ങാൻ പോയത്. പക്ഷേ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റു കേട്ടോ. ബാക്കി ആരും എഴുന്നേറ്റിട്ടില്ല, എല്ലാവരും ഉറക്കമാണ്. അമ്മയും അച്ചിയണ്ണനും കുഞ്ഞുങ്ങളും എല്ലാവരും. അമ്മേൻ്റെ കയ്യിലൊരു ചെറിയ സർജറി ഉണ്ടായിരുന്നത് കൊണ്ട് വേദനയൊക്കെ കാരണം പുള്ളിക്കാരി കിടന്നുറങ്ങുകയാണ്. നല്ല മഴയായിരുന്നു ഇന്നലെ രാത്രിയിൽ. അതുകൊണ്ട് തന്നെ പണികളൊന്നും ചെയ്യാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് കാര്യങ്ങളിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ എഴുന്നേറ്റു. ഇന്നലെ പെയ്ത മഴയത്തുള്ള മുറ്റാണ് കേട്ടോ ഈ കാണുന്നത്. വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ട്. ഇതാ പൂവിലൊക്കെ കുറച്ച് വെള്ളത്തുള്ളികൾ ഇങ്ങനെ ഇരിക്കുന്ന കാണാം. നല്ല രസമായിരുന്നു. അപ്പോൾ ഭംഗിയൊന്നും കണ്ട് നിൽക്കാൻ സമയമില്ല, കാര്യങ്ങളൊക്കെ നോക്കണം. അമ്മയ്ക്ക് കൈ വയ്യാത്തത് കൊണ്ട് എന്നെ സഹായിക്കാനൊന്നും ആരുമില്ല. മീനുക്കുട്ടിയും കല്യാണിക്കുട്ടിയും മാത്രമേ ഉള്ളൂ. അപ്പം അടുപ്പിലെ ചാമ്പലൊക്കെ ഒന്ന് വാരിയെടുത്ത ശേഷം നമ്മൾ ആദ്യം തന്നെ ചോറിനുള്ള വെള്ളം വെച്ചു. ദാ ഇവിടെയൊക്കെ ഇന്നലെ വൃത്തികേടായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ദാ അതൊക്കെ ഒന്ന് തട്ടിക്കുഴഞ്ഞ് വൃത്തിയാക്കി വെക്കണം. എൻ്റെ രാജകുമാരിമാർ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട്. എത്ര വിരിച്ചിട്ടിട്ടും കാര്യമില്ലെന്നേ. ഇപ്പോൾ വന്ന് ഇതിൻ്റെ മുകളിലെല്ലാം കയറി കിടന്ന് ഒരു കുത്തിമറിച്ചിലാണ്. അപ്പോൾ പിന്നെ എത്ര പറഞ്ഞാലും കേൾക്കൂല കേട്ടോ. ഞാനിങ്ങനെ വന്ന് വീണ്ടും വിരിച്ചിടും, അവർ വന്ന് കയറി വൃത്തികേടാക്കും. വൃത്തികേടാക്കിയാലും എന്നെ സഹായിക്കാനൊക്കെ ആയിട്ട് ഒന്ന് നൂത്തൊക്കെ ഇടും കേട്ടോ. ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് സഹായിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നിട്ടു. ഇനി അവിടെ എല്ലാം ഒന്ന് തൂത്ത് വാരണം. അവരൊക്കെ എഴുന്നേറ്റു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ആ ചൂലൊക്കെ എടുത്ത് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുകയാണ്. അപ്പം ഞായറാഴ്ച ദിവസങ്ങളിലാണ് നമ്മൾ കൂടുതലും ഈ ക്ലീനിങ് കാര്യങ്ങളിലേക്ക് പോകുന്നത്. ഞാൻ മാത്രമല്ല, മിക്കവാറും വീട്ടിലുണ്ടാവാത്ത എല്ലാവരും ഞായറാഴ്ചയായിരിക്കും ഇതിനൊക്കെയായിട്ട് സമയം കണ്ടെത്തുന്നത്. അമ്മ എല്ലാ കാര്യങ്ങളും ചെയ്യാറൊക്കെ ഉണ്ട്, പക്ഷേ എല്ലായിടത്തും കയ്യെത്തൂലല്ലോ. അപ്പം ഞാനാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കുട്ടികളൊന്നും വലുതായിട്ടില്ല. അവൾക്ക് മൂത്തവൾക്ക് പത്ത് വയസ്സും ഇളയവൾക്ക് ആറ് വയസ്സേ ഉള്ളൂ. എങ്കിലും എൻ്റെ കുട്ടികൾ എന്നെ ചെറുതായിട്ടൊക്കെ സഹായിക്കാറുണ്ട് കേട്ടോ. മീനുക്കുട്ടി തൂത്തൊക്കെ വാരിത്തരും, ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ കഴുകിത്തരും. കല്യാണിക്കുട്ടിയും ഒപ്പം കൂടാറുണ്ട്. അപ്പം നമ്മൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയായിട്ട് തൂത്ത് വാരി എടുക്കുകയാണ്. ഇനി ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. നമ്മളങ്ങനെ എന്നും തുടയ്ക്കാറൊന്നുമില്ല കേട്ടോ. കാരണം എന്നും തുടയ്ക്കാൻ എനിക്ക് സമയമൊന്നും കിട്ടാറില്ല. ദാ ഞാൻ ജോലി ചെയ്യുന്നത് കണ്ടുകൊണ്ട് എൻ്റെ മീനുക്കുട്ടി ചെറിയൊരു തുണിയൊക്കെ എടുത്തിട്ട് വന്ന് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കുകയാണ്. അപ്പം നമ്മൾ തൂപ്പ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് തുണിയൊക്കെ എടുത്ത് മേളിൽ ദാ ഇതേപോലെ തൂത്ത് വൃത്തിയാക്കി തുടച്ചൊക്കെ എടുക്കുകയാണ്. എന്നും ഇവിടെയൊന്നും ഇങ്ങനെ തുടയ്ക്കാറൊന്നുമില്ല, ആഴ്ചയിൽ ഒരു ദിവസം. എന്നും നമുക്കിങ്ങനെ തുടച്ചിരിക്കാൻ പറ്റൂലല്ലോ. ഇവിടെയൊക്കെ അമ്മ തൂക്കാറൊക്കെ ഉണ്ട്, പക്ഷേ കണ്ണൊന്നും പ്രത്യേകിച്ച് എല്ലായിടത്തും കാണാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മളിതൊക്കെ ചെയ്തല്ലേ പറ്റുള്ളൂ. ആഴ്ചയിലൊരു ദിവസം വൃത്തിയാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ അരിയൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീൻ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെള്ളാക്കണ്ണി, നമ്മളിതിനെ ഇവിടെ വെള്ളാങ്കണ്ണിന്നും ആവോലിന്നൊക്കെയാണ് ഇതിനൊക്കെ പറയാറ്.
അപ്പോൾ അതൊക്കെ വെട്ടി വൃത്തിയാക്കി ഇതാ കുറച്ച് മീനെടുത്ത് പൊരിക്കാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കറിയാക്കാനും വെച്ചിട്ടുണ്ട്. കുറച്ച് ചിക്കൻ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഇനി വെച്ചേക്കണ്ട, ഇപ്പം തന്നെ ഒന്ന് രണ്ട് ദിവസമായി. പിന്നത്തെ കാര്യം എന്താ വെച്ചാൽ മഴ വരുമ്പം കറണ്ട് പോകുമ്പോൾ നമ്മുടെ കറണ്ട് കാണൂലല്ലോ. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം രണ്ട് ദിവസം കൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ ഇനി അത് വെച്ചേക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് എടുത്ത് കറിയാക്കാമെന്ന് അങ്ങ് തീരുമാനിച്ചു. കറിയാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് കുറച്ച് ചൂടാക്കി ഒന്ന് പറ്റിച്ച് വെച്ചിരുന്നാലും നമുക്ക് കഴിക്കാമല്ലോ, നശിച്ചു പോകില്ലല്ലോ, ചൂടാക്കി ചൂടാക്കി കഴിക്കാമല്ലോ. ഇതങ്ങനെ ചൂടാക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാലും നമ്മൾ വെക്കുന്ന കറിയല്ലേ, അപ്പം അതിൽ പ്രത്യേകിച്ച് മായവും കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കാറൊന്നുമില്ലല്ലോ. അപ്പം അരിയൊക്കെ അടച്ച് ഇട്ടിട്ടുണ്ട് ഇതിനിടയ്ക്ക് ഞാൻ. അപ്പം എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സഹായത്തിന് അമ്മയ്ക്കൊന്നും വന്ന് ചെയ്യാൻ പറ്റൂല. കൈക്ക് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായതുകൊണ്ട് അത് ഓപ്പറേഷൻ ചെയ്തിട്ട് മൂന്നാല് ദിവസമൊക്കെ ആയിട്ടേ ഉള്ളൂ. നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ആഹാരം പോലും കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ മിക്കവാറും വാരി കൊടുക്കുകയാണൊക്കെ ചെയ്യുന്നത്, ചിലപ്പോൾ അല്ലെങ്കിൽ സ്പൂൺ സ്പൂൺ വെച്ച് വാരി കഴിക്കും. അപ്പോൾ ഒരു തക്കാളിയേ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക് കറിയാക്കാനൊക്കെ ആയിട്ട്. അപ്പം നമ്മുടെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലില്ലാത്ത കുറച്ച് പീസ് എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നാളെ പൊരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ പച്ചയരച്ച മീൻകറി റെഡിയായിട്ടുണ്ട്. അപ്പം നമ്മളിനി കോഴിക്കറിക്കുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ആക്കുകയാണ്. ഇഞ്ചി, പച്ചമുളക്, നമ്മുടെ വെളുത്തുള്ളി, ചു ചുവ ചുവന്നുള്ളി ഇതിൻ്റെ കൂടെ ഇട്ടില്ല. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്ത് ഞാൻ എൻ്റേതായ രീതിയിൽ കറി വെക്കുകയാണ്. അമ്മ ഇങ്ങനെ ഒന്നും അല്ല കേട്ടോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മ ഇങ്ങനെ മിക്സിയിലൊന്നും അരയ്ക്കാൻ നിൽക്കില്ല. അപ്പോൾ നമ്മളിത് ഇന്നലെ നമ്മുടെ വെണ്ടത്തോട്ടത്തിൽ നിന്ന് പറിച്ചെടുത്ത വെണ്ടയാണ് കേട്ടോ. നമ്മളിതിൽ നമ്മുടെ നാടൻ വെണ്ടയ്ക്കയും ഉണ്ട്, അല്ലാതുള്ള വെണ്ടയും ഉണ്ട്. പിന്നെ കുറച്ച് കോവയ്ക്കയും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പന്തലൊക്കെ ഇട്ട് പടർത്തിയെടുത്തതാണ്, ആദ്യമായിട്ട് പറിച്ചതാണ് അത്രയും കോവയ്ക്ക. നമുക്ക് ആദ്യമായിട്ട് അത്രേ കിട്ടിയുള്ളൂ കേട്ടോ. പൂവൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. മഴ കാരണം അങ്ങനെ കായൊന്നും പിടിക്കുന്നില്ല. അപ്പം നമ്മുടെ പച്ച പേസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കറിയൊക്കെ വെക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പം നമ്മൾ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ വീടിന് ചുറ്റുമൊക്കെ നട്ടിട്ടുണ്ട്. പക്ഷേ മഴയും കാര്യങ്ങളും കാറ്റുമൊക്കെ വരുന്നത് കൊണ്ട് അതെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. ഇതിലൊക്കെ സങ്കടം എന്താണെന്ന് വെച്ചാലേ, നമ്മൾ ഈ നട്ടുപിടിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ പുഴുവും പ്രാണികളൊക്കെ കൊണ്ടുപോകുമ്പോൾ വല്ലാത്ത സങ്കടമാണ്. എനിക്കൊരു പയറ് ചെടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിറയെ പൂവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മുഞ്ഞ പോലുള്ള കാര്യങ്ങളൊക്കെ അതിൽ പിടിച്ചത് കൊണ്ട് അത് മൊത്തത്തിൽ നശിച്ചു പോയി. പിന്നെ കുറച്ച് പാ പാവൽ വള്ളി, കോവൽ വള്ളി അങ്ങനെയൊക്കെ ഉണ്ട്. കോവയ്ക്ക് നന്നായിട്ട് ഒരു ചെറിയ പന്തലൊക്കെ ഇട്ട് കൊടുത്ത് പടർത്തി കൊടുത്തിട്ടുണ്ട്.
വെയിലൊക്കെ നന്നായിട്ടുള്ള സമയത്തൊക്കെ ആയിരിക്കുമല്ലോ മിക്കവാറും അതിൽ കായൊക്കെ പൂവൊക്കെ പിടിക്കാറുള്ളത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് കായൊക്കെ പിടിച്ച് നന്നായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു മെഴുക്കുപുരട്ടിക്കുള്ള കായ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പയറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പയറും നമ്മുടെ കോവയ്ക്കയും കൂടി അങ്ങ് മെഴുക്കുപുരട്ടി വെക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ ഇടയ്ക്കുള്ള പാത്രങ്ങൾ അപ്പോൾ അപ്പോൾ തന്നെ കഴുകി വെക്കുന്നുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ചായി കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് തന്നെ പറ്റൂല കേട്ടോ. അപ്പോൾ അങ്ങനെ കാ മെഴുക്കുപുരട്ടി വെച്ചു, നമ്മുടെ കറിയൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ അതും കഴുകിയിട്ടു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറി എന്താ വെച്ചാൽ നമ്മുടെ മീൻ കറി ഉണ്ടായിരുന്നു, മീൻ പൊരിച്ചതുണ്ടായിരുന്നു, നമ്മുടെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, നമുക്ക് പയറും കോവയ്ക്കയും കൂടി മെഴുക്കുപുരട്ടി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിൽ കഴിക്കാനെടുത്തത് കുറച്ച് ചിക്കൻ കറിയും ചോറും മെഴുക്ക് പുരട്ടിയും മാത്രമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും കഴിച്ചു, എല്ലാവർക്കും കൊടുത്തു. അപ്പം അവരെല്ലാവരും ഊണൊക്കെ കഴിഞ്ഞിട്ട് ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിനി ബാക്കി പരിപാടികളുണ്ടല്ലോ. അപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയി റൂമൊക്കെ തുടച്ച് വൃത്തിയാക്കി ദാ ഇതേപോലെ ഒന്ന് അടുക്കി പറക്കി വൃത്തിയാക്കി വെച്ചു. എല്ലാ ഭാഗവും തുടച്ച് വൃത്തിയാക്കി കേട്ടോ. ഇതെൻ്റെ മീനുക്കുട്ടിയുടെയും കുഞ്ഞിൻ്റെയും, കുഞ്ഞനെന്ന് ഞാൻ വിളിക്കുന്നത് എൻ്റെ കല്യാണിക്കുട്ടിയാണ് കേട്ടോ, റൂമാണ്. ഇതാണ് എൻ്റെ ചെറിയ കുഞ്ഞാണ്ടി കൃഷികളൊക്കെ. അപ്പം നമ്മൾ കുറച്ച് തുണി കഴുകിയിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ ആ തുണികളെല്ലാം ഓരോരുത്തരുടെ ഓരോരോ സെക്ഷനായിട്ട് മാറ്റിയിട്ടു കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് മാറിക്കൊണ്ട് വരുന്ന തുണിയാണെങ്കിലും ഓരോരുത്തരുടെ ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ടിട്ട് അടുക്കി വെക്കുമ്പം എനിക്കത് എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മുറ്റവും കാര്യങ്ങളൊക്കെ തൂക്കണമായിരുന്നു. കുഞ്ഞിനെൻ്റെ ഒപ്പം വന്ന് അതിൻ്റെ കൂട്ടത്തിൽ ഓരോന്നൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുകയൊക്കെ ആയിരുന്നു. രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ മുറ്റം തൂത്താൽ മതി കേട്ടോ, അധികം ചവറും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ വൈകുന്നേരം മുറ്റം തൂപ്പെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും കുറച്ച് കട്ടൻ ചായയും കുറച്ച് ഈത്തപ്പഴവും കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.